അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. panakkad thangal, നിങ്ങൾ ചെയ്ത ആ പ്രവർത്തനം മതപരമായി തെറ്റാണ്, യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. ഇത് ന്യായീകരിക്കുന്ന പൂക്കോട്ടൂർ സാഹിബെ, നിങ്ങൾ ചെയ്ത ഈ പ്രസംഗം വിശുദ്ധമായ ഇസ്ലാമിനെതിരെയുള്ള പച്ചയായ വ്യഭിചാരമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മതത്തിനിക്ക് ഞാനോ നിങ്ങളോ ഈ മതത്തെ ഫോളോ ചെയ്തില്ല എന്ന് വിചാരിച്ചതുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിനിക്ക് യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ മതത്തിൽ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് നമുക്ക് നഷ്ടം എന്നല്ലാതെ ഈ മതത്തിനിക്ക് യാതൊരു പോരായ്മയുമില്ല. മതത്തിന്റെ നിയമം അത് മതനിയമമായി തന്നെ പറയണം. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് ഈ പരിപാടി മതത്തിലില്ല. നിങ്ങൾ കേട്ടു നോക്ക്, പൂക്കോട്ടൂർ സാഹിബിന്റെ ഒരു പ്രഭാഷണം
ഇപ്പൊ വാട്സപ്പിലും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കേട്ടു നോക്ക്.
ഇപ്പൊ നമ്മള് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
കേട്ടല്ലോ വിഷയം എന്താണ്? panakkad thangal ക്രിസ്തുമസ് ദിന ആഘോഷത്തിന്റെ ഭാഗമായി അവരെ കൂടെ പോയി കേക്ക് മുറിച്ചു, ആഘോഷത്തിൽ പങ്കുചേർന്നു. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് വിവാദമുണ്ടാകുമല്ലോ. മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അന്യമതങ്ങൾ ആചാരങ്ങൾ കടമെടുക്കലല്ല മതസൗഹാർദ്ദം. മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകമായ ആചാരമുണ്ട്, ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകമായ ആചാരമുണ്ട്, ഹൈന്ദവർക്ക് പ്രത്യേകമാകുന്ന ആചാരമുണ്ട്. ഓരോ മതസ്ഥരും ആ മതത്തിന്റെ ആചാരങ്ങൾ കൈക്കൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അതോടുകൂടെ മാനുഷികമായ എല്ലാവിധ സഹായങ്ങളും സ്നേഹങ്ങളും വേണം. അതല്ലാതെ മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾ ക്രിസ്ത്യാനിയുടെ ആചാരം ഉൾക്കൊള്ളുകയോ അതല്ലെങ്കിൽ ക്രിസ്ത്യാനി ഹിന്ദുവിന്റെ ആചാരം ഉൾക്കൊള്ളുകയോ ഇതല്ലല്ലോ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് ന്യായീകരിച്ചുകൊണ്ട് പൂക്കോട്ടൂർ സാഹിബിന്റെ പ്രഭാഷണം കേട്ടു നോക്കൂ നിങ്ങൾ.
വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം
കേട്ടല്ലോ ഇയാൾ എന്താ പറഞ്ഞത്? വലിയ തങ്ങളെ പോലോത്ത ആളുകൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, അത് കണ്ട് സാധാരണക്കാരെ നിങ്ങൾ ചെയ്യണ്ട, അവർക്ക് വിവരമുണ്ട്, വിവരമുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം, അല്ലാത്തവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തൊരു സന്ദേശമാണ് പൂക്കോട്ടൂർ സാഹിബെ നിങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നത്. അതും പൊതു സ്റ്റേജിൽ വെച്ചുകൊണ്ട് പരസ്യമായിട്ട് പറയാണ്. ബാക്കികൾക്ക്
നമ്മുടെ ഉസ്താദുമാര് തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്യുന്നത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട.
കേട്ടല്ലോ സഹോദരങ്ങളെ, എന്താണ് ഇയാൾ പറഞ്ഞത്? അറിവുള്ള തങ്ങളെ പോലത്തെ ആളുകൾക്ക്, അതല്ലേ അതിന്റെ ഉദ്ദേശം, അവർക്കിതൊക്കെ ചെയ്യാൻ പറ്റും, അത് കണ്ട് സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങൾ ഇത് കണ്ട് ചെയ്യാൻ നിൽക്കണ്ട, അവർക്ക് വിവരമുണ്ട്, അറിവുണ്ട്.
ഈ വിവരമുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ വിവരമില്ലാത്ത ആളുകൾ എന്താണ് വിചാരിക്കുക? എന്നാ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കൂലേ? പണ്ഡിതന്മാർ സാധാരണ വ്യക്തികൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം പണ്ഡിതന്മാർക്ക് തീരെ പാടില്ല എന്നല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയല്ലേ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്? അതുകൊണ്ട് പൂക്കോട്ടൂർ സാഹിബെ, എന്ത് സന്ദേശമാണ് ഈ പ്രഭാഷണം കൊണ്ട് നിങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നത്? നമ്മുടെ ആദർശം, നമ്മുടെ രാഷ്ട്രീയ പാർട്ടി, അതിനൊക്കൊരു കോട്ടം വരാൻ പാടില്ല. അതിനുവേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്ന രീതിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഗൗരവമാണ് ഇത്, പടച്ച റബ്ബിന്റെ ദീനിന്റെ കാര്യമാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹു നല്ല മനസ്സ് തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.